ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഓണം. കാരണം മലയാളികളുടെ ഒരു ഉത്സവമാണല്ലോ ഓണം. ഈ ഓണം എന്ന് പറയുമ്പോഴത്തേക്ക് ഓണ സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു സിനിമയും കൂടെ കണ്ടില്ലെങ്കിൽ പിന്നെ ഈ ഓണം എന്താണല്ലേ? ഓണം പൂർണ്ണമാണെങ്കിൽ ഒരു സിനിമയുടെ കാണാം. എന്തായാലും മലയാളികൾക്ക് വേണ്ടി ഒരു പിടി പുതിയ സിനിമകളാണ് തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തിരിക്കുന്നത്. ഇന്ന് നമ്മൾ മൂന്ന് സിനിമകളുടെ റിവ്യൂ ഒറ്റയടിക്ക് അങ്ങ് പറയണം. അപ്പൊ നിങ്ങൾ ഓരോന്നോരോന്ന് ചതഞ്ഞൊന്നും പോയി നോക്കണ്ട. എന്തായാലും ഇന്നലെ ആദ്യം തിയേറ്ററിൽ റിലീസ് ചെയ്ത രണ്ട് സിനിമകളിൽ ആദ്യം ഞാൻ തിയേറ്ററിൽ പോയി കണ്ടത് നമ്മുടെ tovino thomas ട്രിപ്പിൾ റോളിൽ വന്നിട്ടുള്ള അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമയാണ്. ഫാന്റസി സിനിമയാണ്. 3Dയിലാണ് സിനിമ ഇറങ്ങിയത്. എനിക്കൊരു നഷ്ടം എന്ന് പറഞ്ഞാൽ ഞാൻ 3Dയിലല്ല സിനിമ കണ്ടത്. കാരണം ഇന്നലെ 3Dയിൽ സിനിമ ആദ്യ ഷോ ഇല്ലായിരുന്നു. പിന്നീടാണ് 3Dയിലേക്ക് വന്നത്. അതുകൊണ്ട് നിങ്ങൾ 3Dയിൽ തന്നെ കാണുന്നതായിരിക്കും നല്ലത്. കാരണം 3Dയിൽ കണ്ടാൽ നമുക്ക് എഫക്റ്റീവ് ആവുന്ന ഒരുപാട് എലമെന്റ് ഈ സിനിമയ്ക്കകത്തുണ്ട്. ഇതിന്റെ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിന്റെ cinematography, BGM, background score, colour grading എല്ലാം ഒന്നിനൊന്നിന് മെച്ചം. അതോടൊപ്പം തന്നെ നമ്മുടെ ടൊവിനോ മച്ചാന്റെ മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടർ ഒരു രക്ഷയില്ല. ഇതിൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് കള്ളൻ മണിയൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ്. അതിനകത്ത് ടൊവിനോയുടെ ആ ഒരു പെർഫോമൻസ് അത് വേറെ ലെവലാണ്. കാരണം ഇതുവരെ നമ്മൾ മലയാളത്തിൽ ടൊവിനോട് അത്തരത്തിലുള്ളൊരു ഇത് കണ്ടിട്ടില്ല. കാരണം ടൊവിനോ ഒക്കെ സിനിമയിൽ തെളിഞ്ഞ് തെളിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് ക്യാരക്ടറും വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടറും, മൂന്ന് ക്യാരക്ടറിന്റെയും ചലനങ്ങളാണെങ്കിലും ഓരോ മൂവ്മെന്റ്സ് ആണെങ്കിലും എല്ലാം ഒന്നിനൊന്നിന് ബെറ്റർ. സിനിമയെ കുറിച്ചിട്ട് എനിക്ക് നെഗറ്റീവ് പറയാൻ ഒന്നുമില്ല. കാരണം അത്രത്തോളം ഒരു പുതിയ സംവിധായകൻ, എനിക്കൊന്ന് ബേസിന്റെ അസോസിയേറ്റ് ഡയറക്ടറാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. ഒന്നിനൊന്നിന് ബെറ്റർ, എല്ലാ തിയേറ്റർ എക്സ്പീരിയൻസ് നൽകുന്ന ഒരു സിനിമ തന്നെയാണ്. അപ്പൊ എന്തായാലും നിങ്ങൾ ഒരു ഡോൾബി അറ്റ്മോസ് ആയിട്ടുള്ള 3Dയിൽ തന്നെ ഈ സിനിമ കാണാൻ ശ്രമിക്കുക. മറ്റൊരു സിനിമ നമ്മുടെ asif ali, അപർണ ബാലമുരളി, വിജയരാഘവൻ അഭിനയിച്ച Kishkndha Kandam എന്ന് പറയുന്ന സിനിമയായിരുന്നു. അത് ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന സിനിമ. സത്യത്തിൽ ഇന്നലെ ഞാൻ ആ സിനിമ, ഈ അജയന്റെ രണ്ടാം മോഷണം കണ്ടിട്ട് ഞാൻ ഈ സിനിമ കണ്ടപ്പോഴത്തേക്ക് ഇത് വേറൊരു ലോകത്തേക്ക് നമ്മളെ കൊണ്ടുപോയി. എനിക്കൊന്ന് asif അലിയുടെ one of the best performance ആയിട്ടുള്ള ഒരു സിനിമ. അതായത് വിജയരാഘവനും ആസിഫ് അലിയും തകർത്ത് അഭിനയിച്ച ഒരു സിനിമ. ഇതിന്റെ അവസാന പോർഷനിലേക്കൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മളെ വല്ലാണ്ട് പിടിച്ചിരുന്നു. കാരണം ഒരു 15 മിനിറ്റ് നമ്മളെ ഇതിനകത്ത് asif ali വേറൊരു തലത്തിലേക്ക് നമ്മളെ കൊണ്ടുപോയി. കാരണം ആസിഫ് അലിയുടെ ഇത്രയും പെർഫോമൻസ് ആയിട്ടുള്ള സിനിമ ഞാൻ കണ്ടിട്ടില്ല. ഒരു ത്രില്ലർ സിനിമ തന്നെയാണ്. കാരണം നമ്മൾ ആ സിനിമ ഇങ്ങനെ അങ്ങ് കൊണ്ടുപോകും നമ്മളതിലേക്ക്. ഈ കുട്ടികളൊക്കെ ഉള്ള പേരൻസ് ആണെന്നുണ്ടെങ്കിൽ കൂടുതൽ അവരുടെ ഈ ഹൃദയത്തിലേക്ക് തറയ്ക്കുന്ന തരത്തിലുള്ള ചില മൂവ്മെന്റ്സ്, അതായത് ഈ അച്ഛനും മകനും തമ്മിലുള്ള ഒരു കെമിസ്ട്രി ഗംഭീരമായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. അതിന്റെ ഈ പറയുന്ന സിനിമോട്ടോഗ്രാഫിയൊക്കെ വേറെ ലെവലാണ്. കാരണം കാടിന്റെ പശ്ചാത്തലത്തിലാണ് സിനിമ എടുത്തിരിക്കുന്നത്. കാരണം ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനാണ് ഇതിനകത്ത് asif ali, അച്ഛൻ ഒരു റിട്ടയർഡ് പട്ടാളക്കാരൻ, പിന്നെ ഭാര്യയായിട്ട് അപർണ ബാലമുരളി വരുന്നു. കിടിലൻ സസ്പെൻസ് ത്രില്ലർ എന്ന് പറയാം. ഈ അടുത്ത കാലത്ത് കണ്ടതിൽ ഒരു വേറെ ലെവലിലേക്ക് പോകുന്ന ഒരു കിടിലൻ ത്രില്ലർ സസ്പെൻസ് സിനിമ തന്നെയായിരുന്നു Kishkndha Kandam. എന്തായാലും തീർച്ചയായിട്ടും തിയേറ്ററിൽ കാണേണ്ട ഒരു സിനിമ തന്നെയാണ്. ഓണത്തിനിറങ്ങിയ ആദ്യം ഇറങ്ങിയ രണ്ട് സിനിമകളും അത് സൂപ്പർ സിനിമകൾ തന്നെയാണ്. രണ്ടും രണ്ട് തലത്തിൽ നിൽക്കുന്ന സിനിമയാണ്. രണ്ടും ഒന്നിനൊന്നിന് ബെറ്റർ സിനിമ തന്നെയാണ്. ഇന്ന് എന്തായാലും ഞാൻ തിയേറ്ററിൽ പോയി കണ്ട നമ്മുടെ peppe യുടെ Kondal എന്ന് പറയുന്ന സിനിമയാണ്. കടലിന്റെ പശ്ചാത്തലത്തിൽ എടുത്തിട്ടുള്ള സിനിമ. ഏതാണ്ട് 72 ദിവസം ഈ സിനിമ കടലിൽ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. ആദ്യം തന്നെ പറയാം, ഇതിന്റെ വിഷ്വൽ ഒരു രക്ഷയില്ല, BGM ഒരു രക്ഷയില്ല. പിന്നെ peppe യുടെ നമ്മൾ സാധാരണ കാണാറുള്ള അജഗജാന്തരം അല്ലെങ്കിൽ സ്വാതന്ത്ര്യം അർദ്ധരാത്രി ആ ഒരു ഗെറ്റപ്പിൽ തന്നെയാണ് വരുന്നത്. കാരണം RDXന്റെ അത്രത്തോളം സിനിമയിൽ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇല്ല എന്ന് വേണം പറയാൻ. കാരണം സിനിമ എന്തായാലും തിയേറ്ററിൽ നമുക്കിരുന്ന് കാണാൻ പറ്റിയ ഒരു സിനിമയാണ്. peppe യുടെ ആ പഴയ പോലത്തെ ആ കിൻഡൽ ഇടി പ്രയോഗമൊക്കെ ഈ സിനിമയ്ക്കകത്തുകൊണ്ട് കൂടുതലും കടലിന്റെ പശ്ചാത്തലത്തിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. മറ്റൊന്ന്, ഈ സിനിമയിലെ ഒരു പ്രധാന കഥാപാത്രമായിട്ട് എത്തിയിരിക്കുന്ന നമ്മുടെ ഒരുപാട് നാൾക്ക് ശേഷം സിനിമയിൽ വീണ്ടും സജീവമായിക്കൊണ്ടിരിക്കുകയാണ് നടി ഉഷ. ഉഷയുടെ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു റോള് നമുക്ക് ഈ സിനിമയ്ക്കകത്ത് കാണാൻ സാധിക്കും. മറ്റൊന്ന്, ടർബോ എന്ന സിനിമയിലൂടെ നമുക്ക് മലയാളികൾക്ക് സമ്മാനിച്ചിട്ടുള്ള മറ്റൊരു വില്ലനാണല്ലോ നമ്മുടെ രാജ്ബി ഷെട്ടി. രാജ്ബി ഷെട്ടി മച്ചാൻ വേറെ ലെവലാണ്. ബോഡി ലാംഗ്വേജ് ഒക്കെ അദ്ദേഹത്തിന്റെ എന്താ പറയാ, ഒരു ഫൈറ്റ് ഉണ്ട് ഇതിനകത്ത്, ഒരു പിന്നെ നമ്മുടെ ഈ ബോട്ടിനകത്ത് കിടന്നിട്ട് വേറെ ലെവലായിട്ട്, ഒരു രക്ഷയില്ല. രാജ്ബി ഷെട്ടിയൊക്കെ ഒന്നും പറയാനില്ല മച്ചാനെ കുറിച്ചിട്ട്. മച്ചാൻ കുറച്ചും കൂടെ സിനിമയിൽ ഉണ്ടായിരുന്നു എങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു ആ സിനിമ കണ്ടുകൊണ്ടിരുന്ന സമയത്ത്. എന്നാൽ RDX എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം സോഫിയ പോള് എടുത്തിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പൊ അത്രത്തോളം വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അത്രത്തോളം വന്നില്ല എന്ന് പറയാൻ ഉള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഇതിന്റെ ക്ലൈമാക്സ് തന്നെയാണ്. കാരണം ക്ലൈമാക്സ് എനിക്ക് അതുകൊണ്ട് തൃപ്തികരമായിട്ടില്ല എന്നുള്ളതാണ്. ബാക്കിയെല്ലാം തുടങ്ങി ഇന്റർവെൽ പഞ്ച് കൊണ്ടുവന്ന് നിർത്തുന്നതൊക്കെ നല്ല രസമായിരുന്നു. പക്ഷെ ഇന്റർവെൽ കഴിഞ്ഞിട്ട് സിനിമ ക്ലൈമാക്സിലേക്ക് അടുത്തപ്പോഴത്തേക്ക് എനിക്ക് അത്ര അങ്ങോട്ട് ഒരു പോരായ്മ തോന്നി. പിന്നെ ഇതിനകത്ത് ചില കാസ്റ്റിംഗ് ഒക്കെ മിസ് കാസ്റ്റിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കുറെ ഓവർ ആക്ടിങ് ആയിട്ടൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ എടുത്തു പറയേണ്ടത് കൊമ്പനെ പിടിക്കുന്ന ഒരു സീൻ ഇതിനകത്ത് കാണുന്നത് CG ആണ്. ആ CG അത്ര വർക്കൗട്ട് ആയില്ല. കുറച്ചും കൂടെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ആ സീനും കൂടെ ഒക്കെ നല്ല ബെറ്റർ ആക്കി എടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷെ ചിലപ്പം നന്നാവുമായിരുന്നു. എങ്കിലും മോശം എന്നുള്ള ഒരു അഭിപ്രായം എനിക്കില്ല. ഒരു വൺ ടൈം വാച്ചബിൾ സിനിമ തന്നെയാണ്. ഒരു ബിലോ ആവറേജ് നൽകുന്ന ഒരു സിനിമ തന്നെയാണ്. പിന്നെ peppe യുടെ സ്ഥിരം ആ തല്ലും കാര്യങ്ങളും ഒക്കെ ആ കിൻഡലിടി പ്രയോഗമൊക്കെ ഈ സിനിമയ്ക്കകത്തും വന്നിട്ടുണ്ട്. എന്നാലും മൂന്ന് സിനിമകൾ കണ്ടത് കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ കൂടുതൽ സ്വാധീനിച്ച സിനിമ ആസിഫ് അലിയുടെ Kishkndha Kandam എന്ന് പറയുന്ന സിനിമ തന്നെ. ഒരു പക്ക പക്ക ത്രില്ലർ സിനിമ തന്നെയായിരുന്നു. തീർച്ചയായിട്ടും തിയേറ്ററിൽ കാണേണ്ട ഒരു സിനിമ തന്നെയാണ്. ഇനി നമ്മുടെ റഹ്മാന്റെ സിനിമ കണ്ടില്ല, അത് കണ്ടതിന് ശേഷം അതിന്റെ റിവ്യൂ ആയിട്ട് വരാം. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ മൂന്ന് സിനിമ കണ്ട നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം. മറ്റൊരു സിനിമ വിശേഷമായിട്ട് വീണ്ടും കാണാം.